എല്ലാവർക്കും രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു കിലോ ചൂര മീൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് വെട്ടി വൃത്തിയാക്കി കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ നിങ്ങളൊക്കെ ഈ ചൂര കറി വെക്കുന്നതും വറക്കുന്നതും, വലിയ മീനാണല്ലോ ചൂര, കറി വെക്കുന്നതും വറക്കുന്നതും ആണല്ലോ നിങ്ങൾ കണ്ടിട്ടുള്ളതും വെച്ചിട്ടുള്ളതും. ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ ഇവിടെ വന്നപ്പം ചൂര, വലിയ മീൻ ചൂര പീര വെച്ചാൽ അവർ പീര വെച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റിയാണ്, നല്ല നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ശകലം വെച്ച് നോക്കിയായിരുന്നു.
ഉണ്ട്.
അങ്ങനെ വെച്ചപ്പം നല്ല ടേസ്റ്റിയായിട്ട് ടേസ്റ്റി ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ ഇതൊന്ന് വെച്ച് കാണിക്കാം എന്നോർത്ത് വെക്കും. ആദ്യം എണ്ണ ഉരുളിയിലൊഴിച്ച് തിളച്ചിട്ടുണ്ട്.
മതി.
വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നു.
പറ ഇതിന് എന്താ?
ഒരു വലിയ സബോള, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വഴറ്റിയതിന് ശേഷം
അങ്ങനെ മുളക് പൊടി.
സബോള, ഇഞ്ചി, വെളുത്തുള്ളി, അല്ല സബോള, ഇഞ്ചി, പച്ചമുളക് ഇത്ര ഐറ്റം ഇട്ട് വഴന്നതിന് ശേഷം അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ശകലം ഞാൻ തേങ്ങയുടെ കൂടെ ചതച്ചിട്ടുണ്ട്, എന്നാലും ഒരു ശകലം കൂടി ഇട്ട് കൊടുക്കുവാണ്. ശകലം സാദാ മുളക് പൊടി, ഒരു സ്വല്പം ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി ഒത്തിരി ഇട്ടാൽ കഴിക്കും പൊള്ളിയിടുന്നു. ആവശ്യത്തിന് ഉപ്പ്. ഞാൻ ഈ സബോള, ഇഞ്ചി, പച്ചമുളക് അരിഞ്ഞ് വഴറ്റിയതിൻ്റെ അകത്തോട്ട് മഞ്ഞൾപ്പൊടി, സ്വല്പം ഉലുവാപ്പൊടി, അല്ല മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടി ഇട്ട് കൊടുത്ത് വഴന്ന ശേഷം ഇത് വെള്ളത്തിലിട്ട് കഴുകി കുതിർത്ത് തിളപ്പിച്ച് കുതിർത്തെടുത്ത പുളിയാണ്, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
തിളപ്പിച്ചത്.
പുളിവെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം മീൻ വേകാനുള്ള ഞാനിത് അരപ്പ് ചതച്ചെടുത്ത വെള്ളമാണ്, അതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് തീ ഇച്ചിരി കൂട്ടി കൊടുക്കും. തിളച്ചതിന് ശേഷം നമുക്ക് മീനും ഇതും കൂടെ ഇട്ട് കൊടുക്കും. കഷ്ണങ്ങൾ മുഴുവൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് ഇളക്കിയതിന് ശേഷം
പോട്ടെ, അത് മൂട.
അരപ്പ് മഞ്ഞപ്പൊടി ഇട്ട് മിക്സിയിൽ ചതച്ചെടുത്തതാണ്. കരിയാപ്പില കൂടെ അതിൻ്റെ പൊക്കത്തിലിട്ടിട്ടുണ്ട്. എന്നിട്ട് അത് അരപ്പ് മൊത്തം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക.
ഇളക്ക് ഒന്ന്.
എന്നിട്ടൊന്ന് ആ നമ്മുടെ ചെറിയ തീയിൽ ഇതൊന്ന് അരപ്പൊന്ന് അരപ്പും മീനും വേകാനും മാത്രം ഒന്ന് അടച്ച് വെക്കുവാണ്. എന്നിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. സാധാരണ ചൂരമീനൊക്കെ നമുക്ക് കറി വെച്ച് കൂട്ടാം, വറക്കാനെടുക്കാം, അച്ചാറിടാൻ സൂപ്പറാണ്. ആദ്യമായിട്ടാണ് ഈ ഇങ്ങനെ ഞങ്ങളോടൊരു കൂട്ടുകാരിങ്ങനെ, ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, ആദ്യമായിട്ടിങ്ങനെ ഒരു അവരിങ്ങനെ വെച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റിയാണ്, നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒന്ന് വെച്ച് നോക്കിയായിരുന്നു. അന്നേരം നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് വെച്ച് വീഡിയോ ഇടാമെന്നോർത്ത് ചൂര മേടിച്ച് നമ്മൾ ഇട്ട് ഇട്ട് കാണിക്കുകയാണ് നിങ്ങളെ. ഈ അടപ്പൊന്ന് എടുത്ത് നോക്കാം, മീനിൻ്റെ പരുവം എങ്ങനെ ഉണ്ടെന്ന്. നമുക്കൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം.
കുരുമുളക് പൊടി തടവെടുക്കുക.
പതുക്കെ മീൻ പൊടിയാതെ വേണം. നമ്മൾ സാധാരണ കഷ്ണങ്ങളെല്ലാം കൂടെ അരപ്പ് മിക്സ് അരപ്പും എല്ലാം കൂട്ടെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇളക്കിയാണ് സാധാരണ മീനൊക്കെ പറ്റിക്കാറുള്ളത്. അത് നമ്മൾ ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ നിങ്ങളെ
കുരുമുളക് പൊടി ഇട്ട്
നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. മീനൊരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. അല്പം കുരുമുളക് പൊടി കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്.
മതി മതി. അത് പറ്റിച്ചെടുക്കണം.
എന്നിട്ട് ഈ വെള്ളം മൊത്തം നമുക്ക് ഇത് പറ്റിച്ചെടുക്കണം.
ഉപ്പൊക്കെ ഒന്ന് ഉണ്ടോ നോക്കാം.
ഇത് പീരയ്ക്ക് ഉപ്പായിട്ടുണ്ടോ നോക്കാവേ. ഉപ്പും പുളിയൊക്കെ നല്ലപോലെ പിടിച്ചു വന്നിട്ടുണ്ട്.
ചെറിയ സിമ്മിൽ
ചെറിയ സിമ്മിൽ തീ ചെറിയ തീയിൽ നമുക്കിതൊന്ന് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് പറ്റിച്ചെടുക്കേണ്ടതായിട്ട് ഒന്നുകൂടെ നമുക്ക് തട്ടിപ്പൊത്തിയതിന് ശേഷം അടച്ചു വെക്കാം.
ഒന്നുകൂടെ അടച്ച് വെക്കാം.
നമുക്ക് ഈ ഇവിടെ നമ്മുടെ ഈ കേരളം വിട്ടുപോയ ലക്ഷദ്വീപിലൊക്കെയാണ് മീൻ മത്സ്യസമ്പത്ത് കൂടുതലുള്ള സംസ്ഥാനം. അവിടെ കൂടുതലായിട്ട് ഈ ചൂരമീനാണ് ഏറ്റവും കൂടുതലായിട്ട് കിട്ടുന്നതാണ് കിട്ടുന്നതെന്നാണ് പറയപ്പെടുന്നത്. ആ അത് അവിടെ അവിടുത്തെ ആൾക്കാർ ഈ ചൂരമീനാണ് കൂടുതലായിട്ടും ഭക്ഷണം മത്സ്യമായിട്ട് ഉപയോഗിച്ച് ഭക്ഷണത്തിൽ കൂടുതൽ ഉപയോഗ ഉപയോഗപ്രദമാക്കുന്നത്.
ചൂരമീൻ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ടേസ്റ്റുള്ള മീനാണ്. അതുകൊണ്ട് ഇത് ഏത് ഏത് ഐറ്റം വേണേലും ഉണ്ടാക്കാം. കറി കറി വെച്ചാലും നല്ല സൂപ്പറാണ്, അച്ചാറിട്ടാലും നല്ല സൂപ്പറാണ്, വറക്കാനും നല്ലതാണ്. ഇത് കൂടുതലായിട്ട് ഈ പത്തനംതിട്ട ഭാഗങ്ങളിലൊക്കെ, പത്തനംതിട്ട ജില്ലയിലെ സ്ഥലങ്ങളിലൊക്കെ കൂടുതലായിട്ടും അവർക്ക് ഈ ചൂരമീനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എൻ്റെ ഒരു ഞങ്ങളുടെ ഒരു പെങ്ങടെ മോളെ പത്തനംതിട്ട ജില്ലയിൽ കെട്ടിച്ചിട്ടുണ്ട്. അവൾ പറയും അവിടെ ചൂരമീനാണ് എന്നും മേടിച്ച് അവൾ കറി വെക്കുന്നതും വറക്കുന്നതും എല്ലാം. ചൂരമീനിനെ നമ്മുടെ മലയാളികൾ ചൂരയെന്ന് പറയും, ഇംഗ്ലീഷിൽ ഇത് ടൂണ ടൂണ എന്നാണ് പറയുന്നത് ചൂരമീനിന്. ഏകദേശം നമ്മുടെ മീൻ പീര ഇതേ വെള്ളമൊക്കെ പറ്റി നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. തീർത്തും അങ്ങ് ഉണങ്ങിപ്പോകല്ലേ, ഉണങ്ങിപ്പോയാൽ നമുക്ക് മീൻ പീര കൂട്ടാനൊരു സൂ ടേസ്റ്റി ആയിട്ട് തോന്നത്തില്ല. ഇച്ചിരി വെള്ളമയമൊക്കെ ഇരുന്നെങ്കിലേ ഒരു. റംസാൻ നോയമ്പ് ഇന്ന് ഏഴാം ദിവസമാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം നോയമ്പ് എന്ന് പറഞ്ഞ വിഭവങ്ങളൊക്കെ ഇട്ടിരുന്നു. നിങ്ങളതൊക്കെ കണ്ട് കാണുമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഞങ്ങൾ ഓരോ ഐറ്റങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അത് നിങ്ങൾ തീർച്ചയായിട്ടും കാണണം, സപ്പോർട്ട് ചെയ്യണം.
വീണ്ടും ഇത്
ഇത് റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാൻ പോവുകയാണ്.
നല്ല മണം
നിങ്ങളിത് വീട്ടിലിത് തീർച്ചയായും ചൂരമീൻ മേടിച്ച് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ വീഡിയോയിൽ രേഖപ്പെടുത്തണം.
മണമൊക്കെ വരുന്നുണ്ട്.
എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം. അത് ഞങ്ങൾ ഞാനിത് വെച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഇത് വീട്ടിലെ ചൂരമീൻ കിട്ടുമ്പം നിങ്ങളിതുപോലെ ഒന്ന് വെച്ച് നോക്കണം. വെച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും രേഖപ്പെടുത്തണം. സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
റംസാൻ മാസം ആശംസകൾ.
ഒരു വീഡിയോയുമായി ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും. Okay, bye.